പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ Peringome high school, Korangad link road, Peringome Neelaringa റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും സമ്പൂർണ്ണ പുനർനിർണയം നടത്തണമെന്നും ആവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജനകീയ പ്രതിഷേധ ധർണ നടത്തി. Peringome government higher secondary school പരിസരത്തു നിന്നും പ്രകടനമായിട്ടാണ് ജനകീയ കൂട്ടായ്മ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണയ്ക്കെത്തിയത്. Peringome station S H O Melbin ജോസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. ധർണാ സമരം ജനകീയ കൂട്ടായ്മ സെക്രട്ടറി എം ടി പി അഷ്റഫ് സ്വാഗതവും കൂട്ടായ്മ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രതീഷ് ബാബു അധ്യക്ഷതയും വൈസ് പ്രസിഡന്റ് നൌഷാദ് മംഗലശ്ശേരി ഉദ്ഘാടനവും നിർവഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ജോസ് വർഗീസ്, P J Antony, P M Sibi തുടങ്ങിയവർ സംസാരിച്ചു.
സമരം സിന്ദാബാദ്. റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. സമ്പൂർണ്ണ പുനർനിർമ്മാണം നടത്തുക. സമ്പൂർണ്ണ പുനർനിർമ്മാണം നടത്തുക. ഏറ്റവും ശോചനീയമായ പ്രദേശത്തിന് മുൻഗണന നൽകുക. ഏറ്റവും ശോചനീയമായ പ്രദേശത്തിന് മുൻഗണന നൽകുക. ജനകീയ സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്. ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, അവിടെ കയറി ഭരിക്കാനല്ല, അവിടെ കയറി ഭരിക്കാനല്ല, അവിടെ കയറി ഭരിക്കാനല്ല. കാലുറച്ച് നടന്നിടാൻ, കാലുറച്ച് നടന്നിടാൻ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ സഞ്ചാരയോഗ്യമാക്കിയിടാൻ, സഞ്ചാരയോഗ്യമാക്കിയിടാൻ.
പ്രിയമുള്ളവരെ, എത്രയോ ഹെവി വാഹനങ്ങൾ, അതുപോലെ തന്നെ ആയിരക്കണക്കിന് സ്കൂൾ വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുമ്പോൾ രണ്ട് വാഹനങ്ങൾ വരുന്ന സമയത്ത് സൈഡ് പോലും ഇല്ലാതെ മാറി നടക്കാൻ ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ എന്ത് തരത്തിലുള്ള നടപടിയാണ് പഞ്ചായത്തും അധികൃതരും നമ്മളോട് കാണിച്ചിട്ടുള്ളത് എന്ന് നാം ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും. ഈ റോഡിന്റെ മകൾ ഈ റോഡിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, അതുപോലെ തന്നെ സബ് രജിസ്റ്റർ ഓഫീസ്, നിത്യജീവിതത്തിന് വേണ്ടി അന്നം തേടി നടക്കുന്ന നമ്മുടെ സഹോദരന്മാരായ ഡ്രൈവർമാരെ അവർക്ക് കിട്ടുന്ന കാശ് കൊണ്ട് വർക്ക്ഷോപ്പിലെ കൊടുക്കേണ്ട അതല്ല, ഈ കൊണ്ട് അരി വാങ്ങി ചിന്തിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോ ഇത്തരം തരത്തിലുള്ള ഈ പഞ്ചായത്ത് നമ്മളുടെ അംഗീകാരം മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാകുന്നു. ഈ പഞ്ചായത്തിൽ നിന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇതൊരു പ്രദേശവാസികളെ നമുക്ക് രണ്ട് അജണ്ടകളുണ്ട്. ഒന്ന് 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 പെരിങ്ങോം നെല്ലിയൂർ റോഡ് ജനങ്ങൾക്ക് യാത്ര ചെയ്ത് പോകുന്നതിന് ഗതാഗത യോഗ്യമാക്കുക. രണ്ട്, പെരിങ്ങോം പെരങ്ങാട് ഹൈദരമുറിക്കൽ ലിങ്ക് റോഡ് ജനങ്ങൾക്ക് യാത്ര ചെയ്ത്. ഈ രണ്ടാവശ്യങ്ങൾ മാത്രമേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു രാഷ്ട്രീയ അജണ്ട, ജനങ്ങളുടെ കൂട്ടായ്മയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ പതി- പതിനാറാം വാർഡ്, പതിനഞ്ചാം വാർഡില്ല മുഴുവൻ ജനങ്ങളും ജനങ്ങളുടെ ആവശ്യമായിട്ടാണ് ഈ പെരിങ്ങോം പഞ്ചായത്ത് മുമ്പിൽ ഇന്നത്തെ ധർണ. ഈ രണ്ട് ആവശ്യങ്ങളും നമുക്ക് നടത്തുന്നില്ല. അടുത്ത ഗ്രാമസഭ വെച്ചുകൊണ്ട് അതിന് വേണ്ടി ഫണ്ട് കണ്ടെത്തുക നമ്മൾ ഉദ്ദേശം മാത്രമാണ്. കഴിഞ്ഞ കാലഘട്ടത്തിൽ, കഴിഞ്ഞ ഒമ്പത് വർഷമായി പെരിങ്ങോം പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഒരു റോഡിന് ഒരു ഈ റോഡിന് വേണ്ടി ഒരു പ്രവർത്തനങ്ങളും ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ ഉത്തരവാദിത്തം എന്ത് സാധിച്ചതാണ് വ്യക്തമായത്. ജനങ്ങൾ പുറത്തിറങ്ങുമെന്ന് കാണുമ്പോൾ നാടുകളിലെ പാമ്പ് പുറത്തേക്ക് വന്നു എന്ന യാഥാർത്ഥ്യം നമ്മളെല്ലാവരും. ഇവിടെ ആർക്കെങ്കിലും വ്യക്തിയായിട്ട് നമ്മൾ ഒരു വിഷയമാക്കി നമുക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ അത് നമുക്ക് കിട്ടിയില്ല. ഇല്ലെങ്കിൽ ഈ സമരം ഇത് ഏഴറ്റത്ത് വരെ എത്തിച്ചേരാൻ നമ്മൾ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാണ്. ഏഴറ്റം വരെ നമ്മൾ പോയിട്ടാണ് വാങ്ങിക്കൊടുക്കുന്ന വാങ്ങുന്നത്, യാതൊരു സംശയമില്ല. പ്രതിഷേധമായിട്ട് ഒരു എവിടെ വരെ പോകാനുണ്ടോ അവിടെ വരെ നമ്മൾ വാങ്ങി തരാനുള്ള ഉത്തരവാദിത്തം ഉള്ള ആരാണോ ബന്ധം അല്ലെങ്കിൽ ആരാണോ പ്രസിഡന്റ് അവർ നമുക്ക് വാങ്ങിച്ചു തന്നു. ഇത്രമാത്രം നമുക്ക് പറയുന്നു. ഈ ഈ ചടങ്ങില് ഉദ്ഘാടനം
പതിനാലിന്റെയും പതിനഞ്ചിന്റെയും പരിധിയിൽപ്പെടുന്ന നമ്മുടെ ഈ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ നിന്നും ആരംഭിച്ച് അങ്ങ് ഹൈസ്കൂളിലൂടെ കടന്നുപോയി അങ്ങ് കുരങ്ങാട് ലിങ്ക് റോഡും അതുപോലെ തന്നെ പെരിങ്ങോം മൂലയുള്ള റോഡും എന്ന് പറഞ്ഞാൽ അത് ശോചനീയാവസ്ഥയല്ല, അത് ദാരുണമായി പൊളിഞ്ഞ്. യാത്ര എന്ന് പറയുന്നത് വാഹനത്തിലല്ല, കാല് കുത്താൻ കഴിയാത്ത ഇത്രയും പരിപൂർണമായ ഒരു റോഡ് ഇല്ല എന്ന് ജനങ്ങളല്ല പറയുന്നത്, ജനപ്രതിനിധികൾ സമ്മതിക്കുന്നു. പഞ്ചായത്ത് ഭരണസമിതി പറയുന്നു. ഈ പഞ്ചായത്തിലെ ഏറ്റവും മോശപ്പെട്ട റോഡാണ് ഈ പരിസരത്തേക്കുള്ളതെന്ന്. എങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ ആലോചിക്കണം. പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ അതിന്റെ ചട്ടപ്രകാരം നമുക്കറിയാം, ഓരോ വാർഡിലും ഒരു വർഷത്തിൽ ഒരു റോഡുമുള്ള.
നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിന്റെ വിഹിതം ഉപയോഗിച്ച് ഒരു പിടി മണ്ണ് നടത്തി. അങ്ങനെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി രാഷ്ട്രീയം കടന്നു വന്നാൽ ഒരിക്കലും ഒരു ജനകീയ പോരാട്ടം വിജയത്തിലേക്ക് എത്തില്ല. കാരണം എന്താ? നിങ്ങൾക്കറിയാം, ഞാൻ ഉൾപ്പെടെ ഈ നിൽക്കുന്ന എല്ലാവരെയും പരിശോധിക്കാം. നാളത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു പഞ്ചായത്ത് മെമ്പറാവാൻ കുപ്പായമിട്ടവർ ആരും ഈ കൂട്ടത്തിലില്ല. നിങ്ങൾ ആലോചിക്കണം, അത്തരക്കാർക്ക് രാഷ്ട്രീയം ഉണ്ടാവാം, അവർ രാഷ്ട്രീയം കളിച്ചേക്കാം. അതുകൊണ്ട് രാഷ്ട്രീയത്തിനതീതമായി ഇവിടെ ഇസങ്ങളുണ്ട്, ഇതിലെല്ലാവർക്കും ഇസമുണ്ട്, ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരനുമുണ്ട്, ഇതില് എല്ലാ വിശ്വാസികളുമുണ്ട്, എല്ലാ എല്ലാ തരത്തിലുള്ള അവരവരുടേതായ ധാർമ്മികത ഉള്ളവരുണ്ട്. പക്ഷെ അവരെയെല്ലാം ഒന്നിച്ചു ചേർത്തുകൊണ്ട് ആ ഇസങ്ങളൊക്കെ ജനകീയ കൂട്ടായ്മയുടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഇവിടെ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്കൊരേ ഇസം, ജനകീയ ഇസം. ആ ജനകീയ ഇസത്തിന്റെ പേരിലാ ഞങ്ങൾ പങ്കെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അധികാരികളോട് പറയുന്നത് മൂന്ന് ഡിമാൻഡുകളാ. ഒന്നേതാ ഞങ്ങൾ പറഞ്ഞത്? ഈ നേരത്തെ സൂചിപ്പിച്ച റോഡുകൾ നിർമ്മാണം നടത്തണം. എങ്ങനെ നിർമ്മാണം നടത്തണം? സമ്പൂർണമായി നിർമ്മാണം നടത്തണം, പുനർനിർമ്മാണം. അതിനുള്ള പദ്ധതികള്, അതിനുള്ള വിഹിതങ്ങള് കണ്ടെത്താൻ തയ്യാറാകണം. മറ്റൊന്ന് ഞങ്ങൾ പറഞ്ഞു, നമ്മുടെ ബഹുമാനീയനായ എം എൽ എ മധുസൂദനൻ സാറ്, അദ്ദേഹം പത്ത് ലക്ഷം രൂപ ആ റോഡിലേക്ക് ഏഹ്, ഉപയോഗിക്കുന്നതിന് പിന്നീട് ഞങ്ങൾ കൃത്യമായി ആദ്യത്തെ അജണ്ട ഞങ്ങളുടെ പ്രതി
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.